വ്യാപാരി വ്യവസായി സമിതിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായി നടത്തുന്ന നാടകത്തിന്റെ ടിക്കറ്റിന്റെ ആദ്യ വിൽപ്പന കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് വർഗീസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ജനുവരി മുപ്പത്തിയൊന്നിന് മുരിക്കാശ്ശേരി മാതാ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വൈക്കം മാളവികയുടെ ജീവിതത്തിന് ഒരു ആമുഖം എന്ന നാടകം അവതരിപ്പിക്കുന്നത്. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് വർഗീസ് നജുമുദ്ദീൻ എസിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
മൂന്ന് വർഷത്തെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം വ്യാപാരി വ്യവസായി സമിതിയെ ഈ സമൂഹത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി, ആർക്കും മാറ്റി നിർത്തുവാൻ കഴിയാത്ത, ആർക്കും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സംഘടനയായിട്ട് വളർത്തുവാൻ, മാറ്റിയെടുക്കുവാൻ ആ, കട്ടപ്പനയിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ജില്ലയിൽ വ്യാപാരി വ്യവസായി സമിതി അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ജില്ലാ vice president Majeesh Jacob, Shinoj G S, Alvin Thomas, M R Ayyappankutty, P B Suresh, P J Kunjumon, P M Shefeeq, Rajeesh A V എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.